ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ധാരാളം ഭക്തന്മാരുടെ പലവിധത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളെ കൊണ്ടും ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങളെ കൊണ്ടും എല്ലാ ലൗകിക ജീവിതവും മാറ്റിവെച്ചുകൊണ്ട് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം തപസ് ചെയ്യുന്നതായിട്ടുള്ള ധാരാളം ഋഷീശ്വരന്മാരുടെ അപാര കാരുണ്യം, വാത്സല്യം, സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്ന് കലികാലത്ത് ഇതുപോലെ ഒന്ന് ഒത്തുകൂടുവാനും ഒത്തുകൂടിയാലോ മറ്റൊരു ചിന്തകളുമില്ലാതെ ഈശ്വര വിചാരത്തോടു കൂടി കുറച്ചു നേരത്തെങ്കിലും ഒരു നിമിഷം പോലും കലികാലത്ത് മനസ്സിനെ ഈശ്വര ജ്യോതിയോട് ചേർത്ത് വെക്കാൻ സാധിക്കില്ല എന്നാ പറയുക. അത്ര കണ്ട് കലുഷിതമാണ് നമ്മളുടെ ഈ ഒരു കലികാലം എന്നുള്ളത്. അപ്പൊ അവിടെ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ പല ദിക്കുകളിലിരിക്കുന്ന ആളുകൾ അല്ലെ ഒരുമിച്ച് ഒരു സങ്കേതത്തിൽ വന്ന് ഇരുന്നു കൊണ്ട്, വേദിയിലിരുന്നു കൊണ്ട് നമ്മൾ ഉപാസന ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അപാര കാരുണ്യം അവരുടെ. അതുകൊണ്ട് അങ്ങനെയുള്ള മഹാത്മാക്കളുടെ ഒക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു ഉപാസനയിലേക്ക് പ്രവേശിക്കാം. എത്രയൊക്കെ നമ്മളുടെ ഉപാസനകൾ നടന്നാലും എത്ര അമ്പലങ്ങളിൽ നമ്മൾ പോയി ദിവസവും പ്രാർത്ഥിച്ച് നമസ്കരിച്ചാലും എത്ര നിർമാല്യം തൊഴുതാലും എത്ര തീർത്ഥാടനങ്ങൾ ചെയ്താലും ഒക്കെ നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ചൊന്ന് സ്വയം വിലയിരുത്താൻ നമ്മൾ തയ്യാറാവണം. എനിക്ക് രാമേശ്വരത്ത് പോയിട്ട് എന്ത് കിട്ടി? എനിക്ക് കാശിയിൽ പോയിട്ട് എന്താ എനിക്ക് മാറ്റങ്ങളുണ്ടായത്? സപ്താഹം കേട്ടിട്ട് എനിക്ക് എന്താണ് മാറ്റമുണ്ടായത്? സത്സംഗത്തിൽ പങ്കെടുത്തിട്ട് എനിക്ക് എന്താണ് മാറ്റമുണ്ടായത്? ഉപാസനയിൽ എനിക്ക് രാവിലെ സഹസ്രനാമം ജപിച്ചിട്ട് എനിക്ക് എന്താണ് മാറ്റമുണ്ടായത്? പല വിധത്തിലുള്ള തീർത്ഥാടനങ്ങളിൽ ചെല്ലുമ്പോൾ, കാശിയിൽ ചെല്ലുമ്പോൾ മണികർണ ഘട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ജീവിതത്തിന്റെ രണ്ട് ഭാഗങ്ങൾ കാണാൻ സാധിക്കും. ഒരു സ്ഥലത്തെ ജീവിതത്തില് പല വിധത്തിലുള്ള ഐശ്വര്യങ്ങൾ സമ്പാദിച്ചു കൂട്ടുവാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടം ഓടുന്നു അവിടെ. ഒരു സ്ഥലത്ത് ഇങ്ങനെ ഈ നെട്ടോട്ടം ഓടുന്നതായിട്ടുള്ള ഓരോ ജീവനുകളും വെറും ഭസ്മമായി കൊണ്ട് തീരുന്നതായിട്ടുള്ള രംഗം മറുവശത്ത് കാണാൻ സാധിക്കും. ശ്മശാനം ഒരു സ്ഥലത്ത്, ആ ശ്മശാനത്തില് ആ ജഡത്തിന് വിറക് കൊള്ളി വെക്കുന്നത് പോലും എന്താണ്? തൻ്റെ മക്കളെ പഠിപ്പിക്കുവാനും അല്ലെ, തൻ്റെ മക്കളെ വിവാഹം ചെയ്ത് വിടുവാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് ശരിക്കും യഥാർത്ഥത്തിൽ. ഒന്ന് അവിടെ ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു അനുഭൂതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനിടയിലാണ് നമ്മൾ ഈ ഗംഭീരമായിട്ടുള്ള മാത്സര്യങ്ങൾ നമ്മൾ വെച്ച് പുലർത്തുന്നത്. ഈ മത്സരത്തിൽ എന്താ അർത്ഥം ഇരിക്കുന്നു ആലോചിച്ച് നോക്കൂ. ഒരു ഒരു ഭാഗത്ത് ജീവിതം മുഴുവൻ എല്ലാം കഴിഞ്ഞ് എല്ലാം വിട്ട് വെറും ഈ ഈ കാണിക്കുന്നതായിട്ടുള്ള ഇതെല്ലാം ഭസ്മമായിട്ട് തീരുന്നതാണ് എന്നുള്ള ഒരു രൂപം കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറേ തന്നെ മറുവശത്ത് കാണിക്കുകയാണ് ഈ ഇതിനു വേണ്ടിയിട്ടുള്ള ബുദ്ധിമോശത്തോടുകൂടി ഇന്ന് ജനങ്ങൾ കാട്ടിക്കൂട്ടി കൂട്ടുന്നതായിട്ടുള്ള മാത്സര്യത്തോടു കൂടിയിട്ടുള്ള ഓട്ടം. അപ്പോ ഇത് രണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ആരോടും ഒരു പകയും ഇല്ലാതെ സമാധാനത്തോടു കൂടി നിഷ്കാമമായിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഈയൊരു നിഷ്കാമമായിട്ടുള്ള ഒരു ജീവിതമാണ് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. ഏത് സത്സംഗങ്ങളിൽ നിന്ന് നമുക്ക് നേടേണ്ടത് അതാണ്. പലതും കണ്ട് നമുക്ക് ഭ്രമിച്ച് പലതിൽ നിന്നും എന്താണ് നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കുക. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് ഒരൊറ്റ വിഷയം മാത്രമേ ഉള്ളൂ. നമ്മളുടെ മനസ്സിന് വേദന തട്ടുന്നത് എപ്പോഴാണ്? നമ്മളുടെ മനസ്സിന് വേദന തട്ടുന്നത് നമ്മുടെ കമ്പാരിസണിലാണ് വേദന തട്ടുന്നത്. ആ കമ്പാരിസണിലേക്ക് വരുമ്പോഴേക്കും ആ കമ്പാരിസൺ ശരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ പൊട്ടബുദ്ധിയാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഇപ്പൊ സത്യത്തില് നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള നമ്മളുടെ ഭാവത്തെ മാറ്റിയാൽ മതി. ഇതാണ് ജീവിതത്തില് നമ്മൾ ഏറ്റവും ഒരു തൊണ്ണൂറ് ശതമാനവും നമ്മൾ നേടിയെടുക്കേണ്ടതായിട്ടുള്ള ഒരു ഒരു ഗുണം. അതിന് നമുക്ക് ഇനി Bhagavatam പഠിക്കണമെന്നോ നാരായണീയം പഠിക്കണമെന്നോ ഒന്നും നിർബന്ധമില്ല. നമ്മൾ തന്നെ തീരുമാനിച്ചാൽ മതി, എൻ്റെ മനസ്സിനെ ഞാൻ ഒരിക്കലും വേദനിക്കില്ല. എൻ്റെ മനസ്സെന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബന്ധമില്ല, എനിക്ക് ബന്ധമില്ല, ഞാനിന് ബന്ധമില്ല. ഈ ഞാൻ ഞാൻ എന്ന ഇപ്പോൾ നമ്മളെപ്പോഴും പറയുന്നുണ്ടെങ്കിൽ ഈ ഞാൻ എന്നുള്ളത് പരമ എന്താണ് പവിത്രമായിട്ടുള്ള ഒന്നാണ്. ആ പരമ പവിത്രമായിട്ടുള്ള ഒന്നിനെ ചീത്തയാക്കുന്നത് എവിടെയാണ്? ഈ ചീത്തയാക്കുന്നത് അതിനോട് ചേർന്ന് നിൽക്കുന്ന മനസ്സും ബുദ്ധിയുമാണ്. അപ്പം ആ മനസ്സിനെയും ബുദ്ധിയെയും നമ്മൾ എന്താണ് നമ്മളുടെ ഞാൻ എന്നുള്ള ഒരു സങ്കല്പത്തിൽ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിനെ വേദനിപ്പിക്കാത്ത രീതിയിൽ അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ആ ദുഃഖം എന്നുള്ളത് നമുക്ക് തന്നെ അത് സുഖമാക്കി എടുക്കാൻ സാധിക്കും. അതിൽ എത്ര മഹാത്മാക്കളായിക്കോട്ടെ, അവർക്കൊക്കെ അവരെ എന്ത് പറഞ്ഞാലും വിരോധം, ശപിച്ചാലും വിരോധമില്ല. ഈ ശാപം പോലും അവർ സ്വീകരിക്കുകയാണ്. എങ്ങനെയാ അവർ സ്വീകരിക്കുന്നത്?
അവര് സ്വീകരിക്കുന്ന ശാപമായിട്ടല്ല സ്വീകരിക്കുന്നത്. അതാണ് ഇതിനകത്ത് ഏറ്റവും ഒരു മഹത്വം. അതാണ് നമുക്ക് നമ്മൾ വിചാരിക്കും എല്ലാവരും പലരും എന്നെ ചീത്ത പറയുകയാണല്ലോ, പലരും എന്നെ കളിയാക്കുകയാണല്ലോ, എന്തിനു നമ്മൾ അതിൽ വിഷമിക്കുന്നത്? നമ്മളെടുക്കുന്നത് നമ്മളാ തീരുമാനിക്കുന്നത് എങ്ങനെ എടുക്കണം എന്നുള്ളത്, അല്ലെ? എങ്ങനെയാണ് അതിനെ സ്വീകരിക്കേണ്ടതെന്ന് നമ്മളാ തീരുമാനിക്കുന്നത്. നമ്മളെ ശാപമായിട്ട് സ്വീകരിച്ചാൽ ദുഃഖം തന്നെയാണ്. മറിച്ചോ നമുക്കതിനെ നല്ല അനുഗ്രഹമായിട്ട് സ്വീകരിക്കരുതോ? ഇപ്പൊ പരീക്ഷിത്തായാലും ചിത്രകേതു ആയാലും അല്ലെ, Bhagavatham ത്തിലെ ഉടനീളം കഥാപാത്രങ്ങളുടെ ശാപം മുഴുവൻ എന്തായി? അവരെ അനുഗ്രഹമായിട്ടാണ് സ്വീകരിക്കുന്നത്. ഇതുപോലെയുള്ളൂ നമ്മളും. അത് എന്തേ അനുഗ്രഹമായിട്ട് സ്വീകരിക്കാൻ കാരണം? കാഴ്ചപ്പാട്, നമ്മളുടെ മനോഭാവം നല്ല രീതിയിൽ കാണാൻ നമുക്ക് സാധിക്കും. ഇതാണ് നമുക്ക് ജീവിതത്തിൽ ഏറ്റവും നേടിയെടുക്കേണ്ട ഒരു കാര്യം. ഇതാണ് മനസ്സിനെ പോസിറ്റീവായിട്ട് കൊണ്ടുവരിക എന്നുള്ള ഒരു ഒറ്റ കാര്യം. എല്ലാ കാര്യവും നമുക്ക് ഇതുപോലെ നല്ല ഭാവത്തിലൂടെ കാണാൻ സാധിച്ചാൽ എവിടെയാണ് മനസ്സിന് വേദന ഉണ്ടാകുക? എവിടെയാണ് മനസ്സിന് സങ്കടം ഉണ്ടാകുക? ഒരിക്കലുമില്ല. നമ്മളെന്ത് പ്രവൃത്തി ആയിക്കോട്ടെ അതിനെയൊക്കെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. ഈ ഒരു കാഴ്ചപ്പാടാണ് നമ്മളും സജ്ജനങ്ങളുമായിട്ടുള്ള വ്യത്യാസം. ആ ആ മാറ്റങ്ങൾ നമുക്ക് മാറ്റാൻ മാറ്റാൻ സാധിച്ചാൽ യാതൊരു സംശയവുമില്ല, ഒരിക്കലും വിഷമം വരുന്നില്ല അവിടെ. അതെന്ത് അതെങ്ങനെയാ പറയാറ്? നമ്മള് സാധാരണ രീതിയിൽ നമ്മൾ Bhagavatham ത്തിലൊക്കെ പ്രഭാഷണങ്ങളൊക്കെ പറയുമ്പോൾ അത് ഇതൊക്കെ ഈശ്വരനോട് ചേർത്ത് വെക്കൂ, കണ്ണനോട് ചേർത്ത് വെക്കൂ എന്ന് പറയും. ഈ കണ്ണനോട് ചേർത്ത് വെക്കുക എന്ന് പറയുന്നതൊക്കെ എന്താണ്? ഈ ഭാവം ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഭാവത്തോടു കൂടി എപ്പോഴും മനസ്സ് നിൽക്കുക എന്നുള്ളതാണ്. അതൊക്കെ സാധിക്കട്ടെ ഗുരുവായൂരപ്പ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പതിവ് പോലെ ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. നമുക്കെല്ലാ രീതിയിലും നമ്മളുടെ സസ്യങ്ങളായിട്ടും മൃഗങ്ങളായിട്ടും അതുപോലെ തന്നെ മുത്തശ്ശി മുത്തശ്ശന്മാര്, ദാമ്പത്യം അനുഭവിക്കുന്നവര്, അതുപോലെ തന്നെ അച്ഛനമ്മ മക്കള്, മക്കളിൽ നിന്ന് അച്ഛനമ്മമാർക്ക് കിട്ടുന്നതായിട്ടുള്ള സ്നേഹം, ഇതിൻ്റെയൊക്കെ പോരായ്മകളെല്ലാം ലോകത്തിന് മുഴുവൻ ദുഃഖമായിട്ട് വരികയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുമ്പോഴല്ലേ ലോകം സുഖാവുക? എല്ലാവരും സുഖമായിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ലോകം സുഖമാകാൻ പറ്റുന്നത്. നമ്മുടെ മനസ്സ് സുഖമാകുന്ന എപ്പോഴാണ്? എല്ലാം എല്ലാവരും സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പം നമ്മുടെ മനസ്സിന് സന്തോഷം. അതാണ് യഥാർത്ഥമായിട്ടുള്ള സന്തോഷം. അല്ലാതെ ഒരാൾ താന്നു പോകുമ്പോൾ കാണുന്നത് സന്തോഷം എന്ന് പറയുന്നത് അതൊരിക്കലും സന്തോഷമല്ലാതെ പിന്നെന്താണ്? എല്ലാവരും ദാ സന്തോഷിച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ സന്തോഷം അത് ഉണ്ടാവണേ. ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവർക്കും ഒരേ ഭാവം, ഈ ഒരു ഈ ഒരു നിസ്വാർത്ഥമായിട്ടുള്ളൊരു ഭാവം തന്നെ രാവിലെ ഒന്ന് തോന്നിച്ചാൽ തന്നെ എത്രയോ മഹത്വരമാണ് അല്ലേ? കുറച്ച് നേരത്തേക്കാണെങ്കിലും നമ്മൾ ദിവസവും രാവിലെ കുളിച്ച് ഇനി ഉപാസന ഇല്ലെങ്കിൽ പോലും ആ പൂജാമുറിയിൽ ഒന്ന് ഒന്ന് കണ്ണടച്ചുകൊണ്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഹേ ഗുരുവായൂരപ്പ, എത്രയോ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, അവരെക്കുറിച്ചൊന്ന് ഓർക്കുക. കൈകാലുകളില്ലാത്തവര്, കാ കാത് കേൾക്കാൻ വയ്യാത്തവര്, കണ്ണ് കാണാൻ വയ്യാത്തവര്, സംസാരിക്കാൻ പറ്റാത്തവര് നോക്കിക്കഴിഞ്ഞാല് നമ്മളുടെ ദുഃഖം ഒന്നും അല്ലാന്ന് തോന്നിപ്പോവും അവിടെ. നമ്മളൊക്കെ എത്രയോ ഉയർന്ന പദവിയിൽ ഇരുത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നു നമുക്ക്.
ഒരിക്കലും നമ്മൾക്ക് കിട്ടിയ ഐശ്വര്യത്തിൽ അഹങ്കരിക്കാതെ നമുക്കിങ്ങനെയുള്ളവരെ കുറിച്ചൊന്ന് ഒന്ന് ഓർക്കാൻ സാധിച്ചാൽ നമ്മളുടെ എല്ലാ അഹങ്കാരക്കെട്ടുകളും താഴെ വീഴും അവിടെ. ആ അഹങ്കാരക്കെട്ടുകൾ താഴെ, നേരത്തെ പറഞ്ഞ പോലെ കാശിയിൽ ചെല്ലുമ്പോൾ ഒരാള് അല്ലെ വിറക് കത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ പോലും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അവിടെ. ആ ജഡത്തിന് വേണ്ടിയിട്ട് വിറക് കത്തിക്കാൻ വേണ്ടി നിൽക്കുന്ന അയാൾ എന്തിനു വേണ്ടിയിട്ടാണ്? തൻ്റെ മക്കളെ പഠിപ്പിക്കുവാനും അല്ലെ കെട്ടിടങ്ങൾ തയ്യാറാക്കാനും ഒക്കെ ആയിട്ടുള്ള ഓട്ടം. എന്തിനാ ഓടുന്നത്? ഇതേപോലെ തന്നെ ഭസ്മമാകാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ചെല്ലാനാണ്. അങ്ങനെയുള്ള യാതൊരുവിധ അഹങ്കാരങ്ങളും നമ്മളുടെ ഉള്ളിൽ വന്ന് കയറരുതേ കയറരുതേ എന്നുള്ളൊരു പ്രാർത്ഥന. അങ്ങനെ ഒരു അഹങ്കാരമില്ലായ്മ നമുക്കുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെക്കാളും ഒക്കെ എത്രയോ ദുഃഖങ്ങൾ അനുഭവിച്ചവരെ കൊണ്ട് കാണുക, അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് താങ്ങായിക്കൊണ്ട് നമുക്ക് നിൽക്കാൻ സാധിക്കണം. ആ ഒരു ഭാവം നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ആ ഒരു ഭാവത്തോടു കൂടി നമുക്ക് ഒരേ സ്വരത്തിൽ ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണ ആത്മാവികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായൈഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേർലീലയൈവോപപന്നീർദേവാൻ സാധും ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഃ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.